കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. Aa pazhaya Kunnakkurudy എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് ചിന്തിക്കുവാൻ ലഭിച്ച അവസരത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, നന്ദി കരേറ്റുന്നു. എനിക്ക് ലഭിച്ച സമയത്തിനുള്ളിൽ ഫിലോമോൻ എഴുതിയ ലേഖനത്തിൽ നിന്ന് അല്പമായി ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഫിലോമോൻ്റെ ലേഖനം നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും, ബൈബിളിലെ ചെറിയ ലേഖനങ്ങളിൽ ഒരു ലേഖനമാണ് ഫിലോമോൻ എഴുതിയ ലേഖനം. കേവലം ഇരുപത്തഞ്ച് വാക്യങ്ങൾ മാത്രമാണ് ഈ ലേഖനത്തിൽ അടക്കിയിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെ വിശ്വാസ ജീവിതത്തിനാവശ്യമായ അനേകം ആലോചനകൾ നമുക്ക് ഈ ലേഖനത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ ഇതൊരു കാരാഗ്രഹ ലേഖനമാണ്. അപ്പോസ്തലനായ പൗലോസ് കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ തൻ്റെ പ്രിയനും കൂട്ടുവേലക്കാരനുമായ ഫിലോമോൻ എഴുതിയ ഒരു കത്താണ് ഈ ലേഖനം. ഫിലോമോനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫിലോമോൻ ഒരു അടിമ ഉടമയായിരുന്നു. പൗലോസിൻ്റെ എഫെസോസിലെ ശുശ്രൂഷക്കാലത്ത് ഫിലോമോൻ്റെ നഗരത്തിലെത്തുകയും പൗലോസിൽ നിന്ന് ഫിലോമോൻ സുവിശേഷം കേൾക്കുകയും അപ്രകാരം ഒരു കർത്താവിൻ്റെ കർത്താവിൽ വിശ്വസിക്കുകയും ചെയ്തതായി കരുതുന്നു. അതുപോലെ അപ്പോസ്തലനായ പൗലോസ് ഈ ലേഖനത്തിൽ മുഖ്യമായി പ്രതിപാദിച്ചിരിക്കുന്ന മറ്റൊരു വ്യക്തിയാണ് ഒനേസിമോസ്. ഒനേസിമോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒനേസിമോസ് ഫിലോമോൻ്റെ അടിമയായിരുന്നു. തൻ്റെ യജമാനനായ ഫിലോമോൻ്റെ അടുത്ത് നിന്ന് ഒനേസിമോസ് ഓടിപ്പോയി. അപ്രകാരം അവൻ അപ്പോസ്തലനായ പൗലോസ് തടവിലായിരുന്ന റോമിലോ എഫെസോസിലോ ആണെന്ന് വിചാരിക്കുന്നു. അവിടെ എത്തിപ്പെടുകയും പൗലോസിനെ കണ്ടുമുട്ടുകയും പൗലോസിൽ നിന്ന് സുവിശേഷം കേൾക്കാൻ ഇടയാകുകയും ചെയ്യും. അതുമൂലം ഒനേസിമോസും കർത്താവിൽ വിശ്വസിക്കുന്നു. നാം ഈ ലേഖനത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: മുമ്പേ അവൻ മുമ്പേ നിനക്ക് പ്രയോജനം ഇല്ലാത്തവനായിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനം ഉള്ളവൻ തന്നെ. ഈ വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒനേസിമോസ് മുമ്പ് ഫിലോമോൻ്റെ അടുത്തായിരുന്നപ്പോൾ അവന് യാതൊരു പ്രയോജനവുമില്ലാത്തവനായിരുന്നു. എന്നാൽ പൗലോസ് ഇവിടെ പറയുന്നത് ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനം ഉള്ളവൻ തന്നെ. പ്രകാരം ഒനേസിമോസ് ആ കാരാഗൃഹത്തിൽ അപ്പോസ്തലനായ പൗലോസിന് ആവശ്യമായ ശുശ്രൂഷകൾ ചെയ്തു കൊടുക്കുന്നതായിട്ട് നമുക്കിവിടെ വായിക്കാൻ സാധിക്കും. നാം ഒന്ന് കൊരിന്ത്യർ രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനേഴിൽ പ്രകാരം വായിക്കുന്നു: ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതിയതായി തീർന്നിരിക്കുന്നു. അപ്രകാരം ഒനേസിമോസും ക്രിസ്തുവിൽ ആയത് മുതൽ മൂലം അവൻ്റെ ഹൃദയത്തിന് മാത്രമല്ല പരിവർത്തനം വന്നത്, അവൻ്റെ പ്രവൃത്തിയിലും അത് കാണുവാൻ സാധിക്കും.
അപ്പോസ്തലനായ പൗലോസ് ഈ ലേഖനം, ഈ കത്ത് ഫിലോമോന് എഴുതുന്നത് ആ ഒനേസിമോസിനെ തിരിച്ച് ഫിലോമോൻ്റെ അടുത്തേക്ക് അയച്ചുകൊണ്ടാണ്. കത്തിൽ ഇപ്രകാരം എഴുതുന്നു: ആ ഒനേസിമോസിനെ കൂടെ നിർത്താൻ അപ്പോസ്തലനായ പൗലോസിന് താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്. എന്നിരുന്നാൽ പോലും അവനെ തിരിച്ചയക്കുകയാണ്. കാരണം അവൻ ഒനേസിമോസ് ഫിലോമോൻ്റെ ഒരു ദാസനാണ്. പ്രകാരം അവനെ തിരിച്ചയക്കാൻ തിരിച്ചയക്കാൻ അപ്പോസ്തലനായ പൗലോസ് കടപ്പെട്ടിരിക്കുന്നു. എന്നാൽ അവനെ തിരിച്ച് ചേർത്ത് കൊള്ളണമെന്നും ഒരു ദാസനെ പോലെയല്ല മറിച്ച് ഒരു പ്രിയ സഹോദരനെ പോലെ ചേർക്കണമെന്നും അപ്പോസ്തലനായ പൗലോസ് ഈ കത്തിൽ അപേക്ഷിക്കുകയാണ് ഫിലോമോനോട്. പിൽക്കാലത്ത് ഒനേസിമോസ് ഒരു സഭാ ശുശ്രൂഷകനായി തീർന്നതായിട്ട് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇതാണ് ഈ ഫിലോമോൻ എഴുതിയ ലേഖനത്തിൻ്റെ രത്നച്ചുരുക്കം. എന്നാൽ ഈ ലേഖനത്തിൽ നിന്ന് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ അല്ലെങ്കിൽ കർത്താവിൻ്റെ ദാസന്മാരായ നാം പാലിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ അഞ്ച് ചിന്തകൾ നിങ്ങളുമായിട്ട് എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്ത് നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി, നമ്മുടെ വീട് ദൈവമഹത്വത്തിനായി ഉപയോഗിക്കണം. ഫിലോമോൻ്റെ ലേഖനം ഒന്നും രണ്ടും വാക്യങ്ങൾ ഇപ്രകാരമാണ്. ക്രിസ്തുയേശുവിൽ ബദ്ധനായ പൗലോസും സഹോദരനായ തിമോത്തിയോസും ഞങ്ങളുടെ പ്രിയനും കൂട്ടുവേലക്കാരനുമായ ഫിലോമോൻ എന്ന നിനക്കും സഹോദരിയായ അപ്പിയയ്ക്കും ഞങ്ങളുടെ സഹഭടനായ അർക്കിപ്പോസിനും നിന്റെ വീട്ടിലെ സഭയ്ക്കും എഴുതുന്നു. നമുക്കിവിടെ പൗലോസിനെയും തിമോത്തിയോസിനെയും ഫിലോമോനെയും കൂടാതെ രണ്ട് പേരുകൾ അപ്പോസ്തലനായ പൗലോസ് എഴുതിയിരിക്കുന്നതായി കാണാം. ഒന്ന്, അപ്പിയ ഫിലോമോൻ്റെ ഭാര്യയായിരിക്കാം. രണ്ട്, അർക്കിപ്പോസ് ഫിലോമോൻ്റെ മകനായിരിക്കാം. അതുപോലെ നിന്റെ വീട്ടിലെ സഭയ്ക്കും എന്ന് എഴുതിയിരിക്കുന്നു. അപ്രകാരം ഫിലോമോൻ്റെ വീട്ടിലൊരു സഭാ കൂടിവരവുണ്ടായിരുന്നു. ആദിമ വിശ്വാസികൾ വീടുകളിൽ ഒത്തുകൂടിയിരുന്നു. ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വരെയും നമ്മുടെ നാട്ടുകളിൽ നാടുകളിൽ വീടുകളിൽ ഒത്തുകൂടിയിരുന്നു. പ്രകാരം അന്നത്തെ കാലത്ത് ഇതുപോലെ സഭാ ഹാളുകൾ ഇത്രമാത്രം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്രകാരം ഫിലോമോൻ്റെ വീട്ടിലും ഒരു സഭാ കൂടിവരവ് ഉണ്ടായിരുന്നു. നമ്മുടെ വീടുകൾ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ വാക്യത്തിലൂടെ അപ്പോസ്തലനായ പൗലോസ് നമുക്ക് നൽകി തരുന്നത്. നമുക്ക് ആരാധന യോഗത്തിന് ആവശ്യമായ സഭാ ഹാളുകൾ ദൈവം നൽകി തന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മുടെ വീടുകൾ ദൈവമഹത്വത്തിനായി ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ളത് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ആഗ്രഹമാണ്. നമുക്ക് നൽകി തന്നിട്ടുള്ള വീടുകൾ അല്ലെങ്കിൽ ഭവനങ്ങൾ അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അത് നാം ദൈവമഹത്വത്തിനായി ഉപയോഗിക്കണം. ഉദാഹരണമായി നമുക്ക് കോട്ടേജ് മീറ്റിങ്ങുകൾ നടത്താം, അല്ലെങ്കിൽ ദേവദാസന്മാരെ താമസിപ്പിക്കാൻ നമ്മുടെ ഭവനം ഒരുക്കാം, അല്ലെങ്കിൽ സഭയിലെ പല ശുശ്രൂഷകൾക്ക് ഭക്ഷണം ഒരുക്കാം. അങ്ങനെ പലവിധ ആവശ്യങ്ങൾ, പലവിധ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ വീടുകൾ ഉപയോഗിക്കാൻ സാധിക്കും. അപ്രകാരം അപ്രകാരം നമുക്ക് ഏവർക്കും നമ്മുടെ വീടുകൾ ദൈവമഹത്വത്തിനായി ഉപയോഗിക്കാൻ ശ്രമിക്കാം. രണ്ടാമതായി നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കുന്നവരായിരിക്കാം. അതിൻ്റെ വാക്യങ്ങൾ നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവായ യേശുവിനോടും സകല വിശുദ്ധന്മാരോടും നിനക്കുള്ള സ്നേഹത്തെയും വിശ്വാസത്തെയും കുറിച്ച് ഞാൻ കേട്ടിട്ട് നമ്മിലുള്ള എല്ലാ നന്മയുടെയും പരിജ്ഞാനത്താൽ നിന്റെ വിശ്വാസത്തിൻ്റെ കൂട്ടായ്മ ക്രിസ്തുവിനായി സബലമാക്കേണ്ടതിന് എൻ്റെ പ്രാർത്ഥനയിൽ നിന്നെ ഓർത്ത് എപ്പോഴും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പോസ്തലനായ പൗലോസിൻ്റെ ലേഖനങ്ങളിൽ നാം നോക്കുകയാണെങ്കിൽ അവൻ അവൻ്റെ കൂട്ടുവിശ്വാസികൾക്കും സ്നേഹിതർക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നതായിട്ട് വിവരിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഉദാഹരണമായിട്ട് രണ്ട് തെസ്സലോനിക്കർ ഒന്നിൻ്റെ മൂന്നിൽ നാം ഇപ്രകാരം വായിക്കുന്നു: സഹോദരന്മാരെ, നിങ്ങളുടെ വിശ്വാസം ഏറ്റവും വർദ്ധിച്ചും ആളാം പ്രതി നിങ്ങൾക്ക് ഏവർക്കും അന്യോന്യം സ്നേഹം പെരുകി വരികയാൽ ഞങ്ങൾ യോഗ്യമാവണ്ണം ദൈവത്തിന് യോഗ്യമാം വണ്ണം ദൈവത്തിന് എപ്പോഴും സ്തോത്രം ചെയ്യുവാൻ കടമ്പെട്ടിരിക്കുന്നു. പൗലോസ് തൻ്റെ സ്നേഹിതർക്കും കൂട്ടു സഹോദരന്മാർക്കും വേണ്ടി എങ്ങനെയാണ് പ്രാർത്ഥിച്ചിരുന്നത്? കേവലം ഭൗതിക നന്മകൾക്ക് വേണ്ടിയല്ല പൗലോസ് പ്രാർത്ഥിച്ചിരുന്നത്, മറിച്ച് അവർ ക്രിസ്തുവിലുള്ള പരിജ്ഞാനത്തിൽ വർദ്ധിച്ചു വരുവാനും അവരുടെ പരസ്പര സ്നേഹം നിലനിൽക്കാനും വേണ്ടിയാണ്. അതുപോലെ അവരുടെ ക്രിസ്തുവിലുള്ള പരിജ്ഞാനം മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്നതിന് വേണ്ടി അപ്പോസ്തലനായ പൗലോസ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നമ്മുടെ കർത്താവും അപ്പോസ്തലന്മാരും വെച്ച ഈ മാതൃക നമുക്ക് പിന്തുടരാം. ക്രിസ്തുവിൻ്റെ സഹോദരന്മാരെന്ന നിലയിൽ നാം പരസ്പരം പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. ക്രിസ്തുവിൻ്റെ പര പരിജ്ഞാനത്തിൽ നാം ഓരോരുത്തരും വർദ്ധിച്ചു വരുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പരസ്പര സ്നേഹം നിലനിൽക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കൂട്ടുസഹോദരന്മാരുടെ ആത്മീക ഉണർവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്രകാരം നമുക്ക് ഏവർക്കും പരസ്പര പരസ്പരം ഏവരുടെയും ആത്മീയ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിനായി നമ്മളെ ഓരോരുത്തരെയും ദൈവം ബലപ്പെടുത്തട്ടെ. മൂന്നാമതായി നമ്മുടെ വിശ്വാസം മറ്റുള്ളവർക്കൊരു അനുഗ്രഹവും ആശ്വാസവും ആയിത്തീരുന്നതിന് ശ്രമിക്കാം. അതിൻ്റെ ഏഴാം വാക്യം, സഹോദര, വിശുദ്ധന്മാരുടെ ഹൃദയം നീ തണുപ്പിച്ചത് നിമിത്തം നിന്റെ സ്നേഹത്തിൽ എനിക്ക് വളരെ സന്തോഷവും ആശ്വാസവും ഉണ്ടായി. ഫിലോമോൻ പൗലോസിനൊരു കൂട്ടുവേലക്കാരൻ മാത്രമല്ല, മറിച്ച് ഒരു ആശ്വാസദായകനും ആയിരുന്നു. നമ്മൾ ഈ വാക്യത്തിൻ്റെ ആദ്യത്തെ ഭാഗത്ത് പ്രകാരം വായിച്ചു, വിശുദ്ധന്മാരുടെ ഹൃദയം തണുപ്പിച്ചത് മൂലം. അപ്രകാരം ഫിലോമോൻ പൗലോസിന് മാത്രമല്ല മറ്റനേകം വിശുദ്ധന്മാർക്കും ഒരു ആശ്വാസദായകനായിരുന്നു. എപ്രകാരമായിരിക്കാം ഫിലോമോൻ ഒരു ആശ്വാസവും അനുഗ്രഹവും ആയിത്തീർന്നത്? അവർക്ക് അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അത് നിറവേറ്റുന്നത് മൂലമാണ് അവൻ അവർക്കൊരു ആശ്വാസദായകനായി തീർന്നത്. നമുക്കും ഫിലോമോനെ ഒരു മാതൃകയാക്കാം.
നമ്മുടെ കൂട്ടുവിശ്വാസികളുടെ ആവശ്യങ്ങൾ നമുക്കറിയാം. നമ്മുടെ കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് വേലയിലായിരിക്കുന്ന അവിടുത്തെ ദാസിദാസന്മാരുടെ ആവശ്യങ്ങൾ നമുക്കറിയാം. അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മളെ കൊണ്ടാവുന്ന വിധം കർത്താവ് തന്ന കൃപയ്ക്കനുസരിച്ച് അവരെ സഹായിക്കാം. സാമ്പത്തികമായി ഭാരത്തിൽ ഭാരപ്പെടുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ മറ്റനേകം ആവശ്യങ്ങളുടെ മധ്യത്തിൽ ഇരിക്കുന്നവരെ നമുക്ക് കണ്ടെത്താം. അതുപോലെ നമുക്ക് ദൈവം തന്ന കൃപയ്ക്കും അനുഗ്രഹത്തിനും അനുസരിച്ച് നമുക്കവരെ സഹായിക്കാം. അപ്രകാരം നമ്മുടെ വിശ്വാസം മറ്റുള്ളവർക്കൊരു അനുഗ്രഹവും ആശ്വാസവും ആയിത്തീരുന്നതിന് നമുക്ക് ശ്രമിക്കാം. അതാണ് നമുക്ക് വേണ്ടി ജീവൻ വെച്ച നമ്മുടെ കർത്താവിൻ്റെ നമ്മളെക്കുറിച്ചുള്ള ആഗ്രഹം. അപ്രകാരം നമുക്കും നമ്മുടെ വിശ്വാസം മറ്റുള്ളവർക്കൊരു ആശ്വാസവും അനുഗ്രഹവുമാകുന്നതിന് വേണ്ടി നമുക്ക് ശ്രമിക്കാം. നാലാമതായി സ്നേഹത്തിൽ നമുക്ക് കാര്യങ്ങൾ അഭ്യർത്ഥിക്കാം. അതിൻ്റെ ഒമ്പതാം വാക്യം, പൗലോസ് എന്ന വയസ്സനും ഇപ്പോൾ ക്രിസ്തുവിൻ്റെ ബദ്ധനുമായിരിക്കുന്ന ഈ ഞാൻ സ്നേഹനിമിത്തം അപേക്ഷിക്കത്രേ ചെയ്യുന്നത്. ഈ വാക്യത്തിൻ്റെ സന്ദർഭം പൗലോസ് ഒനേസിമോസിന് വേണ്ടി ഫിലോമോനോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. എൻ്റെ എട്ടാം വാക്യത്തിൽ ഇപ്രകാരം നാം കാണുന്നു, ആകയാൽ യുക്തമായത് നിന്നോട് കൽപ്പിക്കാൻ കൽപ്പിപ്പാൻ ക്രിസ്തുവിൽ എനിക്ക് വളരെ ധൈര്യമുണ്ടെങ്കിലും പൗലോസ് വളരെ ധൈര്യമുണ്ടെങ്കിലും എന്നവിടെ പറഞ്ഞിരിക്കുന്നു. അതായത് പൗലോസിന് ഫിലോമോനോട് കൽപ്പിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. അപ്രകാരം കൽപ്പിച്ചാൽ ഫിലേമോൻ കേൾക്കുമെന്നുള്ള പൂർണ്ണ ബോധ്യവും പൗലോസിനുണ്ട്. എന്നിരുന്നാൽ പോലും പൗലോസ് ഫിലോമോനോട് അഭ്യർത്ഥിക്കുകയാണ്, ഒനേസിമോസിനെ ഞാൻ നിൻ്റെ അടുത്തേക്ക് അയക്കുകയാണ്, അവനെ നീ സ്വീകരിക്കണം, ഒരു ദാസനെ പോലെയല്ല മറിച്ച് ഒരു പ്രിയ സഹോദരനെ പോലെ സ്വീകരിക്കണം എന്ന് പൗലോസ് അപേക്ഷിക്കുകയാണ്. കർത്താവിൻ്റെ ദാസന്മാരായ നാമും നമ്മുടെ കൂട്ടു സഹോദരങ്ങളോട് അഭ്യർത്ഥനയുടെ സ്വരത്തിൽ കാര്യങ്ങൾ ആവശ്യപ്പെടേണ്ടതാണ്. വലിപ്പച്ചെറുപ്പം നോക്കാതെ, പദവികൾ നോക്കാതെ എല്ലാവരോടും ഒരുപോലെ പെരുമാറാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അതിനായി ദൈവം നമ്മളെ ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ, സഹായിക്കട്ടെ. അഞ്ചാമതായി നാം യേശുവിനെ പോലെ ക്ഷമിക്കുന്നവരായിരിക്കണം. അതിൻ്റെ പതിനെട്ടാം വാക്യം, അവൻ നിന്നോട് വല്ലതും അന്യായം ചെയ്തിട്ടോ കടപ്പെട്ടിട്ടോ ഉണ്ടെങ്കിൽ അത് എൻ്റെ പേരിൽ കണക്കിട്ട് കൊള്ളുക. പൗലോസ് ഇവിടെ ഫിലോമോനോട് ഒനേസിമോസിന് വേണ്ടി അപേക്ഷിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് അപേക്ഷിക്കുന്നത്? അവനോട് ക്ഷമിക്കുവാൻ വേണ്ടി. അവൻ വല്ല അന്യായം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൗലോസിൻ്റെ പൗലോസിൽ കണക്കിട്ടുകൊണ്ട് ആണെങ്കിലും ഒനേസിമോസിനോട് ക്ഷമിക്കണമെന്ന് പൗലോസ് അഭ്യർത്ഥിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം ആറിൻ്റെ പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ പ്രകാരമാണ്, നിങ്ങൾ മനുഷ്യരോട് അവരുടെ പിഴവുകളെ ക്ഷമിച്ചാൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. നിങ്ങൾ മനുഷ്യരുടെ പിഴവുകളെ ക്ഷമിക്കാഞ്ഞാലോ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴവുകളെ ക്ഷമിക്കുകയില്ല.
കർത്താവിൻ്റെ ദാസന്മാരായ നാം ഏവരും ഈ വേദഭാഗം എപ്പോഴും ഓർമ്മയിൽ വെക്കേണ്ടത് വളരെയധികം ആവശ്യമാണ്. നമ്മുടെ പിഴവുകളുടെ, നമ്മുടെ സഹോദരങ്ങളുടെ പിഴവുകളെ നാം ക്ഷമിക്കാഞ്ഞാൽ നമ്മുടെ പിതാവും നമ്മളോട് ക്ഷമിക്കുകയില്ലെന്നാണ് നമുക്ക് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ മഹാപാപത്തെ ക്ഷമിച്ചു തന്ന് ആ കാൽവരി ക്രൂശിൽ നമ്മോട് ദയ കാണിച്ച നമ്മുടെ കർത്താവിൻ്റെ ഇഷ്ടം നമുക്ക് നിറവേറ്റാം. നമുക്ക് അവിടുത്തെ കൽപ്പന അനുസരിക്കാം. നാം നമ്മുടെ സഹോദരങ്ങളോട് ക്ഷമിക്കുന്നവരായിരിക്കാം. നമുക്കെന്തെങ്കിലും വിരോധമോ അല്ലെങ്കിൽ പ്രയാസമോ കൂടി സഹോദരങ്ങളുണ്ടെങ്കിൽ നമുക്ക് കർത്താവിൻ്റെ നാമത്തിൽ അത് അവരോട് ക്ഷമിക്കാം. അതാണ് നമ്മളെക്കുറിച്ച് നമ്മുടെ കർത്താവിൻ്റെ ആഗ്രഹം. അതുപോലെ നമുക്ക് നമ്മുടെ കർത്താവിനെ പോലെ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നവരായിരിക്കും. നാം നമ്മുടെ കർത്താവിൻ്റെ ദാസന്മാരായി നിലനിൽക്കുന്ന നാം ഈ ഓരോ കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഓർക്കാം, പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാം. നമുക്ക് നമ്മുടെ വീടുകൾ ദൈവമഹത്വത്തിനായി ഉപയോഗിക്കാൻ ശ്രമിക്കാം. നാം പരസ്പരം പ്രാർത്ഥിക്കുന്നവരായിരിക്കാം. നമ്മുടെ വിശ്വാസം മറ്റുള്ളവർക്കൊരു അനുഗ്രഹവും ആശ്വാസവും ആയിത്തീരുന്നതായി ശ്രമിക്കാം. അതുപോലെ നമുക്ക് സ്നേഹത്തിൽ കാര്യങ്ങൾ അഭ്യർത്ഥിക്കാം. അതുപോലെ യേശുവിനെ പോലെ ക്ഷമിക്കുവാൻ ശ്രമിക്കാം. ഈ കേട്ട വചനങ്ങൾ നമുക്കേവർക്കും ആത്മീയ വർധനയ്ക്ക് കാരണമായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ. ഇങ്ങനെയൊരു അവസരം ലഭിച്ചതിന് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, നന്ദി കരേറ്റുന്നു. അതുപോലെ ഇങ്ങനെയൊരു അവസരം നൽകി തന്ന ഇതിൻ്റെ കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള സഹോദരന്മാർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുമാറാവട്ടെ.